ഇനി നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് ചായയുടെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഒരു പാനിലേക്ക് ഒരു കപ്പ് കുത്തരി മട്ടയരി കഴുകി വൃത്തിയാക്കി ഉണക്കിയതാണ്. അതൊരു ഒരു കപ്പ് ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു കപ്പ് പച്ചരി അതും വൃത്തിയാക്കി അതും ഇട്ട് കൊടുത്തു, വൃത്തിയാക്കിയതാണ്. അതോടൊപ്പം തന്നെ ഒരു കപ്പ് ചെറുപയറിൻ്റെ പരിപ്പ് അതും കഴുകി ഉണക്കി വൃത്തിയാക്കി എടുത്തതാണ്. ഇത് മൂന്നും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം, നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇത് മൂന്നും കൂടി നമ്മൾക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ഓരോന്നും ഓരോന്നും ആയിട്ട് ആദ്യമേ കുത്തരി മട്ടയരി നമുക്ക് വറുത്തെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് പച്ചരി വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ ചെറുപയറിൻ്റെ പരിപ്പ് അതും അങ്ങനെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ വറുത്തെടുക്കാം. അല്ല എങ്കിൽ ഇത് മൂന്നും കൂടി നമുക്ക് ഒരുമിച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ വറുത്തെടുക്കാം. ഏകദേശം മൂന്നിനും ഒരേപോലെ നമ്മൾക്ക് അത് മൊരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല, സെപ്പറേറ്റ് ചെയ്താലും കുഴപ്പമില്ല. എങ്ങനെയായാലും നമുക്ക് ഇത് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അത് മൊരിയുമ്പോൾ നമുക്കറിയാം നമ്മളുടെ അരിയൊക്കെ നമ്മൾ വറുക്കുമ്പോൾ അത് നന്നായിട്ട് പൊട്ടി പൊട്ടി വരുമല്ലേ. ആ ഒരു സമയം വരെ നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഞാനത് വറുത്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കത് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ഏലക്ക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് അത് ഒന്ന് നന്നായിട്ട് ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഒത്തിരി പൊടിയരുത്, ഒരു തരി തരി ആയിട്ട് കിടക്കണം, എന്നാലേ അതിന് ഒരു ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോഴതാണ് നല്ലത്. അപ്പോൾ അതങ്ങനെ പൊടിച്ച് പൊടിച്ചു അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം അതേ പാനിൽ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആ നെയ്യിലേക്ക് നമുക്ക് ആ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേ അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചുരണ്ടിയത് ഒന്ന് മുരിച്ച് മുരിച്ചെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത് ഞാനിട്ട് കൊടുത്തു. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകണ്ട, അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ മാറി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അത് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഇളക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഇളക്കി മൊരിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒത്തിരി നേരമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആകും. അത് നമ്മൾക്ക് ഇപ്പം ഏകദേശമൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്.
അതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ നമുക്ക് കുറച്ച് സമയം നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി മൊരിയിച്ചെടുക്കാം. വളരെ ടേസ്റ്റാണ് ഇത്. നല്ല ഒരു ടേസ്റ്റായിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. ഇപ്പോൾ തണുപ്പൊക്കെ മഴയൊക്കെ അല്ലേ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം ഞാനത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതും അവിടെ ഇരുന്ന് ആറട്ടെ. അപ്പം അത് നമ്മളുടെ ആ പൊടിച്ച തരിതരിയായിട്ട് പൊടിച്ച അരിയുടെ അതൊക്കെ ആറിയിട്ടുണ്ട്. ആ പൊടിച്ചത് ആറിയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് കണ്ട് ഈ ഒരു രീതിയിൽ വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഒരു തരി തരി നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകരുത്. ഒരു ചെറിയ ചെറിയ ഒരു തരിയൊക്കെ അതിനകത്ത് കിടക്കുമ്പോൾ നമുക്കത് കടിച്ച് കഴിക്കുമ്പോഴൊരു രസമാണ്. അതിലേക്ക് ആ തേങ്ങായും നമ്മൾ വറുത്ത് വെച്ച തേങ്ങായി ആറിയിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. അതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കരപ്പാനിയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് വെള്ളത്തിൽ അങ്ങ് കുറച്ച് വെള്ളം കൂട്ടി ഉരുക്കിയെടുത്തതാണ്. നമ്മൾക്കൊന്ന് കുഴഞ്ഞു കിട്ടണമല്ലോ, അതിനായിട്ട് തന്നെ കുറച്ച് നീട്ടി ഉരുക്കിയെടുത്ത ശർക്കരപ്പാനിയാണ്. ശർക്കര ഞാൻ കുറച്ച് ശർക്കരപ്പാനിയേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. മധുരം കുറച്ച് മതി. അതുകൊണ്ട് തന്നെ കൂടുതൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നന്നായിട്ട് കുറച്ച് കൂടുതൽ തിക്കായിട്ട് കുറച്ച് കൂടുതൽ ശർക്കര പാനി എടുത്ത് ഒഴിച്ച് നമുക്കിതുപോലെ ഇളക്കിയെടുക്കുകയാണെങ്കിൽ നല്ല മധുരവും ഉണ്ടാകും, അതുപോലെ തന്നെ നല്ല കളറും ഉണ്ടാകും. ഞാൻ ഏതായാലും മധുരം കുറവ് മതി എന്ന് ഓർത്തുകൊണ്ട് തന്നെ കുറച്ച് ശർക്കര പാനിക്കകത്തേക്ക് കുറച്ച് വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് നീട്ടിയിട്ടാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അന്നേരം നമ്മൾക്ക് ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇതിങ്ങനെ ഒന്ന് പിടിക്കുന്ന ഈ ഉണ്ടയാക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം അത് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലെ കൈകൊണ്ട് പിടിച്ച് ഇതുപോലെ നമ്മൾ അവലോസുണ്ടയൊക്കെ പിടിക്കുകയല്ലേ, അതുപോലെ നമ്മൾക്ക് കൈകൊണ്ടൊന്ന് പിടിച്ച് ഇതുപോലെ ഒന്ന് മുറുക്കി കൊടുക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടയായിട്ട് കിട്ടും. ഇത് വളരെ ടേസ്റ്റാണ്. നമ്മളുടെ ആ ചെറുപയറിൻ്റെ ആ പരിപ്പും ഒക്കെ കൂടി ചേർന്നത് കൊണ്ട് തന്നെ, അരിയുടെ കൂട്ടത്തിൽ അതുകൂടി ചേർന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇതിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മുറുക്കി പിടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾക്കത് ഉണ്ടയായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ ഞാനെല്ലാം അതുപോലെ അങ്ങനെ ഉണ്ടയാക്കിയെടുത്തു. കണ്ടോ, അങ്ങനെയെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തു. വളരെ ടേസ്റ്റാണ്. Okay, bye bye.